നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നട്ട്സിനെ കുറിച്ചാണ്. ഡയറ്റിൽ nuts ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ചാണ്. എല്ലാവരുടെ ഡയറ്റിലും ആവശ്യത്തിന് nuts ഉൾപ്പെടുത്താൻ നമ്മൾ പറയാറുണ്ട്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സാധനമാണ് nuts. എന്നാൽ ശരിയായ രീതിയിലല്ല നിങ്ങൾ കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഗുണത്തെക്കാളേറെ അത് നിങ്ങൾക്ക് ചിലപ്പോൾ ദോഷം ചെയ്യാം. അതിനെക്കുറിച്ച് നമുക്കിന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. nuts പോഷകങ്ങളുടെ പവർ ഹൗസ് ആണ്. എന്നാൽ ചില രീതിയിൽ ഇത് കഴിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ ദോഷം ചെയ്യാം. നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും കഴിക്കുമ്പോൾ മിതത്വം പാലിക്കണമെന്നത് പ്രധാനമാണ്. നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും കഴിക്കുമ്പോൾ മിതത്വം പാലിക്കണമെന്നത് പ്രധാനമാണ്. മുന്നേ പറഞ്ഞതുപോലെ തന്നെ പോഷകങ്ങളുടെ ഈ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന nuts, എന്നാൽ ഈ പവർ ഹൗസിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ പൂർണ്ണമായും ഉപയോഗപ്രദമാകാൻ അവ കഴിക്കേണ്ടതിന് ചില രീതികളുണ്ട്. ആരോഗ്യത്തിന് നല്ലതാണെന്ന് കരുതി ഉള്ള സമയത്തെല്ലാം വാരിക്കോരി nuts കഴിച്ചാൽ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുകയും ചെയ്യും. നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും കഴിക്കുമ്പോൾ മിതത്വം പാലിക്കണമെന്നതാണ് പ്രധാനം. വിറ്റാമിനുകൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പന്നമായ nuts ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുകയും ദഹനം മെച്ചപ്പെടുത്തുകയും രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇവയിലടങ്ങിയിരിക്കുന്ന പ്രകൃതിദത്ത പഞ്ചസാരയും കലോറിയും അമിതമാകുന്നത് അപകടകരമാണ്. ബദാമിൽ ഉയർന്ന തോതിൽ ഫോസ്ഫറസും ഓക്സലേറ്റും ഉള്ളതിനാൽ വൃക്കരോഗികളിൽ ഇതിന്റെ അളവ് നിയന്ത്രിക്കേണ്ടതുണ്ട്. ബദാം, വാൽനട്ട്, കശുവണ്ടി ഉൾപ്പെടെയുള്ള nuts വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നത് പെട്ടെന്ന് ദഹിക്കാനും പോഷകങ്ങളുടെ ലഭ്യത വർദ്ധിപ്പിക്കാനും സഹായിക്കും. കൂടാതെ നട്ട്സിൽ അടങ്ങിയിരിക്കുന്ന കാൽഷ്യത്തിന്റെയും മഗ്നീഷ്യത്തിന്റെയും ആഗിരണത്തെ തടയുന്ന ഒരുതരം ആസിഡ് ഇത് നീക്കം ചെയ്യാനും സഹായിക്കും. ആരോഗ്യകരമായ കൊഴുപ്പും പ്രോട്ടീനും ഫൈബറും അടങ്ങിയിരിക്കുന്ന nuts വിഭവങ്ങൾ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നത് പെട്ടെന്ന് വിശക്കാതിരിക്കാൻ സഹായിക്കും. നല്ല തോതിൽ ഫൈബർ അടങ്ങിയിരിക്കുന്നതിനാൽ ഇറിറ്റബിൾ ബൗവൽ സിൻഡ്രം പോലുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ അമിതമായി ബദാം, പിസ്ത തുടങ്ങിയവ കഴിക്കരുതെന്നും ഡയറ്റീഷ്യൻസ് അഡ്വൈസ് ചെയ്യാറുണ്ട്. nuts പകൽ സമയത്ത് കഴിക്കുന്നതാണ് നല്ലത്. പ്രധാന ഭക്ഷണങ്ങൾക്ക് ഇടയിലുള്ള സ്നാക്സായും ഇതുപയോഗിക്കാം. പഴങ്ങൾക്കൊപ്പം nuts കഴിക്കുന്നത് പഴങ്ങളുടെ ഗ്ലൈസീമിക് സൂചിക കുറയ്ക്കാൻ സഹായിക്കും. പഴങ്ങളിലെ വിറ്റാമിൻ സി നട്ട്സിലെ അയണിനെ ആഗിരണം ആഗിരണത്തെ സഹായിക്കുകയും ചെയ്യും. ദിവസവും പരമാവധി മുപ്പത് മുതൽ അൻപത് ഗ്രാം വരെ nuts കഴിക്കാം. പലതരം രോഗങ്ങൾക്ക് ചികിത്സ തേടുന്നവരും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരും ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇവ ഡയറ്റിൽ തീരുമാനിക്കാവൂ.